ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് ദൈവവചനത്തിൽ നിന്ന് നമുക്ക് നൽകുന്ന ആലോചന, ഇത് ദൈവ കരുണയുടെ കാലം. ഈ നാളുകൾ ദൈവ കരുണയുടെ നാളുകളാണ്. നമ്മളായിരിക്കുന്ന ഈ കാലഘട്ടം ലോക ചരിത്രത്തിലും സഭാ ചരിത്രത്തിലും തന്നെ വളരെ പ്രാധാന്യതയുള്ള ഒരു കാലഘട്ടമാണ്. ലോകത്ത് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സംഭവ വികാസങ്ങൾ, മാറ്റങ്ങൾ, പ്രതിസന്ധികൾ, പ്രതിബന്ധങ്ങൾ, യുദ്ധക്കെടുതികൾ, യുദ്ധഭീഷണികൾ, പരസ്യമായ വിധത്തിലുള്ള വിശ്വാസ ത്യാഗങ്ങൾ, പാപം മ്ലേച്ഛതയുടെ വർധനകൾ, വഴിവിട്ട ലൈംഗിക അരാജകത്വങ്ങൾ, പ്രകൃതിക്ഷോഭങ്ങൾ, ഉഗ്രമായ മതപീഡനങ്ങൾ, വിനാശകരമായ ദൈവനിന്ദകൾ, ഇതെല്ലാം ഇന്ന് ലോകത്തിൽ ഒരുപാട് ഇന്ന് വർദ്ധിച്ചു വർദ്ധിച്ച് പെരുകിക്കൊണ്ടിരിക്കുകയാണ്. സഹോദരങ്ങളെ, ഇതൊന്നും അവിചാരിതമല്ല. നമ്മുടെ കർത്താവ് മുൻകൂട്ടി നമ്മോട് പറഞ്ഞിരിക്കുന്ന ആ ഒരു കാലത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഈ കാലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ദൈവ കരുണയുടെ അവസാന മണിക്കൂറുകളിലേക്ക് നമ്മൾ കടന്നിരിക്കുന്നു. ദൈവനീതിയുടെ സമയം ആഗതമാകാൻ പോകുന്നു. ഈ അവസാന നാളുകളിൽ, ഈ ഫൈനൽ അവറിൽ നമ്മൾ കൂടുതൽ തീക്ഷ്ണതയോടെ കാലത്തിൻ്റെ സൂചനകൾ തിരിച്ചറിഞ്ഞ് ധാരാളം ദൈവകരുണയ്ക്ക് വേണ്ടി നിലവിളിയോടെ പ്രാർത്ഥിക്കേണ്ട സമയമാണിത്. അപ്പോസ്തലനായ പൗലോസ് സഭയെ പഠിപ്പിക്കുന്നുണ്ട്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്നാം തിരുവചനം. ആകയാൽ സഹോദരരെ, ദൈവത്തിൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കുവിൻ. ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥമായ ആരാധന. ഈ പരിശുദ്ധ വചനത്തിലൂടെ കർത്താവിൻ്റെ ആത്മാവ് എന്താണ് സഹോദരങ്ങൾ നമ്മോട് സംസാരിക്കുന്നത്? അനേക പ്രാവശ്യം വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്ത തിരുവചനമാണിത്. പരിശുദ്ധ വചനത്തിലൂടെ ആത്മാവ് പറയുകയാണ്, ആകയാൽ സഹോദരരെ, ദൈവത്തിൻ്റെ കാരുണ്യം ഓർമ്മിച്ചുകൊണ്ട്, ദൈവത്തിൻ്റെ കാരുണ്യം, അവിടെ വചനം ഹൈലൈറ്റ് ചെയ്യുന്നത് ദൈവത്തിൻ്റെ കാരുണ്യത്തെക്കുറിച്ചാണ്. ഞാൻ സ്നേഹത്തോടെ ചോദിക്കട്ടെ, നമ്മുടെ കർത്താവ് നമ്മോട് കാണിച്ച കാരുണ്യം എന്താണ് സഹോദരങ്ങളെ? നമുക്ക് കാറ് തന്നതാണോ? മനോഹരമായ വീട് നമുക്ക് ലഭിച്ചതാണോ? ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ കിട്ടിയതാണോ? സുന്ദരിയായ സുന്ദരനായ ഒരു ഭർത്താവിനെ നമുക്ക് ലഭ്യമായതാണോ? സ്നേഹമുള്ള മാതാപിതാക്കളെ നമുക്ക് കിട്ടിയതാണോ? കൂടുതൽ പ്രതിസന്ധികൾ അസ്വസ്ഥതകളുമില്ലാതെ ഈ ലോകത്തിൽ ജീവിക്കുവാൻ നമുക്ക് സാധിച്ചതാണോ ദൈവം നമ്മോട് കാണിച്ച കാരുണ്യം? ജോലിയുണ്ട്, ബിസിനസ്സുണ്ട്, ജീവിക്കാൻ അത്യാവശ്യ ചുറ്റുപാടുകളുണ്ട്. ഇതെല്ലാമാണോ ദൈവം നമ്മോട് കാണിച്ച കാരുണ്യത്തിൻ്റെ പ്രകടമായ അടയാളം എന്ന് പറയുന്നത്? ഇതെല്ലാം ദൈവ കരുണയുടെ അനുഭവങ്ങൾ തന്നെയാണ്. എന്നാൽ സഹോദരങ്ങളെ, ദൈവം നമ്മോട് കാണിച്ച കാരുണ്യം നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ കർത്താവിൻ്റെ ക്രൂശിലേക്ക് നമ്മൾ നോക്കണം. നമ്മുടെ കർത്താവിൻ്റെ ക്രൂശിലേക്ക് നമ്മൾ കണ്ണുകൾ ഉയർത്തണം. ആ കുരിശിലാണ് തൻ്റെ കാരുണ്യം പൂർണ്ണമായും ദൈവം വെളിപ്പെടുത്തിയത്. കർത്താവ് നമ്മോട് കാണിച്ച കാരുണ്യം എന്ന് പറയുന്നത് കുറെ ഭൗതികമായ നന്മകൾ നമുക്ക് ലഭിച്ചതല്ല, മറിച്ച് നമുക്ക് ലഭ്യമായ നിത്യരക്ഷയാണ്, നിത്യജീവനാണ്. ദൈവം നമ്മോട് കാണിച്ച ഏറ്റവും വലിയ കാരുണ്യം നമുക്ക് ലഭിച്ച വീണ്ടെടുപ്പാണ്, നിത്യമായ രക്ഷ, ഇറ്റേണൽ സാൽവേഷൻ. അതുകൊണ്ട് തന്നെയാണ് പൗലോസ് ശ്ലീഹ വീണ്ടും പഠിപ്പിക്കുന്നത്. റോമാക്കാർക്ക് ലേഖനം അഞ്ചാം അധ്യായം എട്ടാമത്തെ തിരുവചനം, നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ചു. അങ്ങനെ ദൈവം നമ്മോടുള്ള സ്നേഹം പ്രകടമാക്കി, നമ്മോടുള്ള തൻ്റെ കാരുണ്യം, തൻ്റെ കമ്പാഷൻ, തൻ്റെ മനസ്സലിവ് ദൈവം വെളിപ്പെടുത്തുകയാണ്. അപ്പൊ കർത്താവിൻ്റെ കാരുണ്യം എന്ന് പറയുന്നത് നമുക്ക് ലഭിച്ച നിത്യജീവനാണ്. സഹോദരങ്ങളെ, ഈ സത്യം നമ്മൾ മനസ്സിലാക്കണം. ദൈവ കരുണയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ അനുതാപവും മാനസാന്തരവും നമ്മുടെ ആത്മരക്ഷയുമാണ്. റോമക്കാർക്ക് ലേഖനം രണ്ടിൻ്റെ നാലിൽ കാണാൻ പറ്റും, നീ ദൈവത്തിൻ്റെ കരുണയെ നിസാരമായി കരുതുകയാണോ? നമ്മൾ ഈ വചനം വളരെ ശ്രദ്ധിക്കണം. ഇന്ന് അനേകരെ ദൈവകരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, കരുണയുടെ ജപമാലകൾ ധാരാളം ചൊല്ലുന്നു. എന്തിനു വേണ്ടിയാണ്? സഹനങ്ങൾ ഒഴിവായി പോകാൻ, അല്ലിലും മലച്ചിലുമില്ലാത്ത, പ്രശ്നങ്ങളില്ലാത്ത സുന്ദരമായൊരു ജീവിതത്തിന് വേണ്ടി, ജോലിയിൽ പ്രമോഷൻ കിട്ടാൻ, അല്ലെങ്കിൽ കൂടുതൽ സൗകര്യങ്ങൾ ലഭിക്കാൻ, സഹനങ്ങൾ മാറിപ്പോകാൻ, എൻ്റെ മകൾ I L T S പാസ്സാവാൻ, എൻ്റെ കുഞ്ഞിന് എം ബി ബി എസിന് അഡ്മിഷൻ കിട്ടാൻ, എൻ്റെ വീട് പണി എത്രയും പെട്ടെന്ന് പൂർത്തീ പൂർത്തീകരിക്കപ്പെടാൻ, നമ്മൾ ഇതിനെല്ലാം വേണ്ടി പ്രാർത്ഥിക്കണം സഹോദരങ്ങളെ. എന്നാൽ കർത്താവിൻ്റെ വചനം ശക്തമായി നമ്മളെ പഠിപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ കാരുണ്യം ഈ ഭൗതിക നന്മകൾ മാത്രം സ്വന്തമാക്കാനുള്ളതല്ല, ദൈവ കരുണയുടെ ലക്ഷ്യം നമ്മുടെ ആത്മാവിൻ്റെ രക്ഷയാണ്. എൻ്റെയും നിന്റെയും ആത്മരക്ഷയാണ് കർത്താവിൻ്റെ കരുണയുടെ ലക്ഷ്യമെന്ന് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുക. അപ്പൊ നമ്മൾ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ആത്മാക്കളുടെ രക്ഷയ്ക്കായിരിക്കണം. നമ്മൾ കരുണയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കേണ്ടത് ആത്മരക്ഷയ്ക്കും ആത്മാക്കളുടെ രക്ഷയ്ക്കുമായിരിക്കണം. നമ്മുടെ കുടുംബങ്ങൾ ശുദ്ധീകരിക്കപ്പെടുവാൻ, നമ്മുടെ സഭയിൽ സമാധാനമുണ്ടാകുവാൻ, ലോകം മുഴുവനും വലിയ നവീകരണമുണ്ടാകാൻ, പരിശുദ്ധാത്മാവിൻ്റെ റിവൈവൽ ഉണ്ടാകാൻ, ഇതിനു വേണ്ടിയാണ് കണ്ണുനീരോടെ ദൈവത്തിനു മുൻപിൽ കരുണയുടെ ജപമാല ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. വെറും ഭൗതികതയ്ക്ക് വേണ്ടി മാത്രം ഇത്രയും മനോഹരമായ സ്വർഗം പഠിപ്പിച്ച ഈ പ്രാർത്ഥനയെ നമ്മൾ തരം താഴ്ത്തി കളയരുത്. നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഇന്ന് പലരും അഭിമാനത്തോടെ പറയാറുണ്ട്, ഞാൻ അമ്പത് കരുണക്കൊന്ത ചൊല്ലി, എഴുപത്തഞ്ച് കരുണക്കൊന്ത ചൊല്ലി. എന്തിനു വേണ്ടിയാണ് ചൊല്ലുന്നത് ചോദിക്കാൻ ചോദിക്കുമ്പോൾ പറയും, അവർക്ക് ഭൗതികമായ നന്മകൾ കിട്ടാനാണ്, ജോലിയിൽ തടസ്സം മാറാൻ, മക്കൾക്ക് നല്ല ജോലി കിട്ടാൻ, I L T S പാസ്സായ എൻ്റെ കുഞ്ഞ് ലണ്ടനിൽ പോകണം, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിന് എഞ്ചിനീയറിംഗ് പരീക്ഷ വരികയാണ്, നല്ല മാർക്ക് കിട്ടണം. നമ്മളിതിനെല്ലാം വേണ്ടി പ്രാർത്ഥിക്കണം സഹോദരങ്ങളെ. പക്ഷേ നമ്മുടെ പ്രാർത്ഥന ഇതിനു വേണ്ടി മാത്രമായി പോ പോകരുത്. പരിശുദ്ധ വചനം പറയുന്നു, ദൈവ കരുണയെ നിസാരമായി കാണരുത്. ദൈവ കരുണയുടെ ലക്ഷ്യം നിന്നെ അനുതാപത്തിലേക്ക് നയിക്കുക എന്നുള്ളതാണ്. റിപ്പന്റൻസ്. നമ്മുടെ അനുതാപവും മാനസാന്തരവുമാണ് ദൈവത്തിൻ്റെ കരുണ ലക്ഷ്യമാക്കുന്നത്. അപ്പൊ സഹോദരങ്ങളെ, നമ്മൾ ധാരാളം കരുണ ചൊല്ലി, കരുണയുടെ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കും. എന്തിനു വേണ്ടി? അനേകം ആത്മാക്കൾ രക്ഷ പ്രാപിക്കാൻ, പിശാചിന്റെ പിടികൾ പൊട്ടാൻ, കുടുംബങ്ങൾ ശുദ്ധീകരിക്കപ്പെടുവാൻ, യുവജനങ്ങൾ പരിശുദ്ധാത്മാവിൽ നിറയാൻ, ഈ ലോകം നവീകരിക്കപ്പെടുവാൻ, സഭയിൽ ആത്മാവിന്റെ റിവൈവൽ ഉണ്ടാകാൻ, കണ്ണുനീരോടെ ദൈവ കരുണയ്ക്ക് വേണ്ടി നിലവിളിച്ച് നിലവിളിച്ച് ചങ്കവട്ടി ഞാനും നീയും പ്രാർത്ഥിക്കേണ്ട സമയമാണിതെന്ന് പരിശുദ്ധ വചനം ഓർമ്മിപ്പിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം പതിനാറിന്റെ മൂന്നിൽ നമുക്ക് കാണാൻ പറ്റും, എന്തുകൊണ്ട് നിങ്ങൾ കാലത്തിന്റെ അടയാളങ്ങൾ തിരിച്ചറിയുന്നില്ല? അന്ന് ഫരീസരുടെ നിയമജ്ഞരോടുമാണ് കർത്താവ് ഈ ചോദ്യം ചോദിച്ചത്. സഹോദരങ്ങളെ, ഇന്ന് എന്നോടും നിങ്ങളോടുമാണ് കർത്താവ് ചോദിക്കുന്നത്, എന്തുകൊണ്ട് നിങ്ങൾ കാലത്തിന്റെ സൂചനകൾ മനസ്സിലാക്കുന്നില്ല? കാലത്തിന്റെ അടയാളങ്ങളിലൂടെ ദൈവം നൽകുന്ന മുന്നറിയിപ്പുകള്, ആനുകാലിക സംഭവങ്ങളിലൂടെ ദൈവം നൽകുന്ന സൂചനകൾ എന്തുകൊണ്ട് നിങ്ങൾ അറിയാതെ ജീവിക്കുന്നു? കർത്താവ് ചോദിക്കുന്ന ഈ ചോദ്യത്തിന് അർത്ഥം എന്താ? പ്രിയപ്പെട്ടവർ, ഇതിന് അർത്ഥം എന്താ?
നിങ്ങൾ എന്തുകൊണ്ട് ഈ സമയം തിരിച്ചറിയുന്നില്ല? ഇതാണ് കർത്താവ് ചോദിക്കുന്നത്. സമയം തിരിച്ചറിയാതെ നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ കാലത്തെ, സമയത്തെ തിരിച്ചറിയാതെ നിങ്ങൾ ജീവിക്കുന്നത്? നമുക്കറിയാം, സമയത്തിന് വലിയ പ്രാധാന്യമുണ്ട് സഹോദരങ്ങളെ. ചില സന്ദർഭങ്ങളിൽ ഒരു മിനിറ്റിനെ പത്ത് മണിക്കൂറിനേക്കാൾ, പത്ത് മണിക്കൂറല്ല, ഒരു മനുഷ്യായുസിനോളം വില വരുന്ന ചില സമയങ്ങളുണ്ട്. വലിയ ആക്സിഡൻ്റ് ഉണ്ടായി ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞ കാര്യമുണ്ട്, നിങ്ങൾ ഒരു മിനിറ്റെങ്കിലും മുൻപ് എത്തിച്ചിരുന്നുവെങ്കിൽ നമുക്ക് ചെറിയൊരു പ്രതീക്ഷ വയ്ക്കാമായിരുന്നു. ഇനി യാതൊരു ഹോപ്പുമില്ല, ഇനി മെഡിക്കൽ സയൻസിലൊന്നും ചെയ്യാനില്ല, ആൾ മരണപ്പെട്ടു. ഒരു മിനിറ്റ് മുമ്പ് എത്തിയിരുന്നുവെങ്കിൽ. അപ്പൊ സമയത്തിന് വലിയ പ്രാധാന്യമുണ്ട്. സമയത്തെ തിരിച്ചറിഞ്ഞ് ജീവിക്കുവാനുള്ള ദൈവിക ജ്ഞാനം ഈ കാലഘട്ടത്തിൽ ദൈവജനത്തിനുണ്ടാകണം. നമ്മുടെ കർത്താവ് സമയത്തിന് പ്രാധാന്യം തിരിച്ചറിഞ്ഞ് ജീവിച്ചവനായിരുന്നു. ഞാനിത് നിങ്ങളുമായി പങ്കുവെക്കുന്നത്, ഇത് ദൈവ കരുണയുടെ അവസാന മണിക്കൂറുകളാണ്. ദൈവനീതിയുടെ സമയം ആഗതമാകാൻ പോവാണ്. ഈ സത്യം മനസ്സിലാക്കി കൂടുതൽ തീക്ഷ്ണതയോട് ഒരുക്കമുള്ള ആത്മാക്കളായി നമ്മൾ മാറണം. ധാരാളം പ്രാർത്ഥിക്കുന്ന ആത്മാക്കളായി മാറണം. ദൈവകരുണയ്ക്ക് വേണ്ടി നിലവിളിച്ച് നിലവിളിച്ച് കണ്ണുനീരോടെ ദൈവത്തിനു മുൻപിൽ കരങ്ങൾ ഉയർത്തുന്ന ആത്മാക്കളായി നമ്മൾ മാറണം. ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി നമ്മുടെ ജീവിതങ്ങളെ പൂർണ്ണമായും കർത്താവിന് കമ്മിറ്റ് ചെയ്യുവാൻ, സമർപ്പിക്കുവാനുള്ള ഒരു തീരുമാനമെടുക്കേണ്ട ഒരു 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 സമയമായിട്ടിത് മാറണം. എന്തുകൊണ്ട് നിങ്ങൾ ഈ കാലത്തിന് സൂചനകൾ അറിയുന്നില്ല? യോഹന്നാന്റെ സുവിശേഷം രണ്ടിൻ്റെ നാലിൽ നമ്മുടെ കർത്താവ് പറഞ്ഞു, സ്ത്രീയെ, എൻ്റെ സമയം ഇനിയുമായിട്ടില്ല. കാനായിലെ കല്യാണ വീട്ടിൽ ആ വീഞ്ഞു തീർന്നപ്പോൾ പരിശുദ്ധാത്മ ഇടപെട്ട് കഴിഞ്ഞപ്പോഴുള്ള കർത്താവിൻ്റെ മറുപടിയാണ്, എൻ്റെ സമയം ഇനിയുമായിട്ടില്ല. അതിനർത്ഥം എന്താ? ഓരോന്നിനുമുണ്ട് ഓരോ സമയം. എല്ലാവരും ശ്രദ്ധിച്ചേ, ശ്രദ്ധയോടെ ഇരുന്ന്. ഓരോന്നിനുമുണ്ട് ഓരോ സമയം, ഓരോ സീസണുണ്ട്. മാങ്ങാപ്പഴമുണ്ടാകാൻ ഒരു സമയമുണ്ട്, ചക്കപ്പഴത്തിന് മറ്റൊരു സമയമുണ്ട്, നെൽകൃഷിക്ക് വേറൊരു സമയമുണ്ട്. ഓരോന്നിനും ഓരോ സമയമുണ്ട് സഹോദരങ്ങളെ. ഈ സമയമറിഞ്ഞ് നമ്മൾ കൃഷി ഇറക്കുമ്പോഴാണ് നമുക്ക് ധാരാളം വിളവ് ലഭിക്കുന്നത്. ഇതുപോലെ ഈ കാലത്തിൻ്റെ പ്രത്യേകത മനസ്സിലാക്കി ഈ സമയം എന്തിനാണ് ദൈവം നിശ്ചയിച്ച് തന്നിരിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞ് ആ സമയത്തിനനുസൃതമായി നമ്മൾ ഒരുങ്ങുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴുമാണ് ധാരാളം ഫലങ്ങൾ ദൈവരാജ്യത്തിനുണ്ടാകുന്നതെന്ന് പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. എൻ്റെ സമയം ഇനിയുമായിട്ടില്ല. മൂന്ന് വർഷങ്ങൾ കഴിഞ്ഞു.
യോഹന്നാന്റെ സുവിശേഷം പതിനേഴിന്റെ ഒന്നിലോട്ട് വരിക. എൻ്റെ സമയം ഇനിയും ആയിട്ടില്ലെന്ന് പറഞ്ഞ അതേ കർത്താവ് ദൈവപിതാവിനോട് പറയുകയാണ്, പിതാവേ, പിതാവേ, എൻ്റെ സമയമായിരിക്കുന്നു, സമയമായിരിക്കുന്നു, സമയമായിരിക്കുന്നു പിതാവേ. ആ സമയത്തെ കർത്താവ് തിരിച്ചറിയുകയാണ്. എൻ്റെ സഹോദരങ്ങളെ, ഈ നാളുകൾ തിരിച്ചറിയുവാനുള്ള ജ്ഞാനം നമുക്കുണ്ടാകണം. ജ്ഞാന കണ്ണുകളുണ്ടാകണം, ജ്ഞാനത്തിൻ്റെ ചിന്തകളുണ്ടാകണം, ജ്ഞാനമുള്ള മനസ്സാകണം നമ്മുടെ. ജ്ഞാനത്തിൻ്റെ കാഴ്ചകൾ നമ്മളിൽ ഉണ്ടാകണം. കർത്താവ് കാണുന്നത് പോലെ അല്പമായിട്ടെങ്കിലും ഈ കാലഘട്ടത്തെ, ഈ തലമുറയെ കാണുവാനുള്ള വിസ്ഡം, ജ്ഞാനമുള്ള മനസ്സാണ് എനിക്കും നിങ്ങൾക്കിന്ന് ആവശ്യമായിരിക്കുന്നത്. പൗലോസ് ശ്ലീഹ വീണ്ടും സഭയെ പഠിപ്പിക്കുന്നുണ്ട്. എഫെസോസ് അഞ്ചിൻ്റെ പതിനാറിലാണ്, ഇപ്പോൾ തിന്മയുടെ ദിനങ്ങളാണ്, നിങ്ങളുടെ സമയം പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുക, സമയം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുക, സമയത്തിൻ്റെ സാധ്യത മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഇപ്പോൾ തിന്മയുടെ ദിനങ്ങളാണ്, പാപം മ്ലേച്ഛതയുടെ സമയമാണ്, ലൈംഗിക അരാജകത്വങ്ങള്, പിശാച് പ്രബലപ്പെട്ടിരിക്കുന്ന, സാത്താന് താൽക്കാലികമായി അധികാരം നൽകപ്പെട്ടിരിക്കുന്ന നാളുകളാണ്. അതിനാൽ നിങ്ങളുടെ സമയം പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുക. സഹോദരങ്ങളെ, നമ്മൾ ഇത് വെറും വാക്കായി കാണരുത്. ഈ വചനത്തെ നമ്മൾ തള്ളിക്കളയരുത്. ഇത് കർത്താവിൻ്റെ നൊമ്പരമാണ്. പരിശുദ്ധാത്മാവ് തന്റെ ജനത്തോട് ആഹ്വാനം ചെയ്യുക, സമയം തിരിച്ചറിഞ്ഞ് പ്രാർത്ഥിക്കുക, സമയം തിരിച്ചറിഞ്ഞ് ജീവിക്കുക, സമയം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുക, സമയം തിരിച്ചറിഞ്ഞ് ഇവാഞ്ചലൈസേഷൻ ചെയ്യുക, സുവിശേഷ വേല നടത്തുക. സഹോദരങ്ങളെ, രാത്രി രാത്രി ഇത് അടുത്ത് വരികയാണ്. ആർക്കും വേല ചെയ്യാൻ കഴിയാത്ത രാത്രികാലം അടുത്തു വരികയാണ്. ഈ സമയം മനസ്സിലാക്കി കൂടുതൽ കൃപയോടെ തീക്ഷ്ണതയോടെ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും പ്രവർത്തിക്കുവാനുള്ള സമയം. ഇവിടെയാണ് ദൈവ കരുണയുടെ പ്രാധാന്യം മനസ്സിലാക്കേണ്ടത്. ഈ തലമുറയ്ക്ക് വേണ്ടി കണ്ണീരോടെ കരുണയ്ക്കായി നിലവിളിക്കാൻ പതിനായിരങ്ങൾ ഉണരേണ്ട സമയമാണ്, ഉണരേണ്ട സമയമാണിത്. സഹോദരങ്ങളെ, ദൈവത്തിന്റെ വചനം പറയുന്നു, വിശുദ്ധയായ മരിയ ഫൗസ്റ്റീനയുടെ കർത്താവ് പറഞ്ഞു, എൻ്റെ കരുണയിലേക്ക് സമർപ്പിക്കപ്പെടുന്ന ഒരു ആത്മാവും നശിച്ചു പോവില്ല. അത്ര മനോഹരമായ, നമുക്കേറെ പ്രത്യാശ തരുന്നൊരു വാഗ്ദാനമാണ്. എൻ്റെ കരുണയിലേക്ക് സമർപ്പിക്കപ്പെടുന്ന ഒരു ആത്മാവ് പോലെ എത്ര കഠിന പാപിയാണെങ്കിലും ആത്മാവ് നശിച്ചു പോവുകയില്ല. കർത്താവിൻ്റെ പ്രോമീസാണിത്. കർത്താവിൻ്റെ കരുണാർദ്രമായ ഹൃദയത്തിലേക്ക് സമർപ്പിക്കപ്പെടുന്ന കുടുംബങ്ങൾ തകർന്നു പോവില്ല.
കർത്താവിൻ്റെ കരുണാർദ്രമായ ഹൃദയത്തിലേക്ക് സമർപ്പിക്കപ്പെടുന്ന സഭ സഭ തളരുകയില്ല, ദുർബലപ്പെടുകയില്ല. കർത്താവിൻ്റെ കൃപയുടെ കരങ്ങൾ സഭയെ എപ്പോഴും താങ്ങിപ്പിടിക്കും. ഈ സത്യം മനസ്സിലാക്കണം നമ്മൾ. യോഹന്നാൻ ശ്ലീഹ പറഞ്ഞു, മൂന്നാം അധ്യായം പതിനാറാം വചനത്തിൽ യോഹന്നാൻ സുവിശേഷം, അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ സകലരും നിത്യജീവൻ പ്രാപിക്കേണ്ടതിനായി ദൈവം തൻ്റെ പുത്രൻ ലോകത്തിലേക്ക് അയച്ചു. ആരും നശിച്ചു പോകാതെ. അപ്പൊ കർത്താവിൻ്റെ ആഗ്രഹമാണ് ആരും നശിച്ചു പോകാതെ. അതിനാണ് തൻ്റെ കരുണാർദ്ര സ്നേഹം ഈ അന്ത്യനാളുകളിൽ കർത്താവ് കൂടുതൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇത് അവസാന നാളുകളാണ്. ഒരു ഫൈനൽ അവറിലേക്ക് നമ്മൾ കടക്കുകയാണ്. സഹോദരങ്ങളെ, ഈ സത്യം മനസ്സിലാക്കി നമ്മുടെ ജീവിതങ്ങളെ, കുടുംബങ്ങളെ, നമ്മുടെ മക്കളെ, തലമുറകളെ, ദേശങ്ങളെ, ലോകരാജ്യങ്ങളെ, എല്ലാ ജനപദങ്ങളെയും, അതിലേറെ നമ്മുടെ സഭയെ കർത്താവിൻ്റെ കരുണാർദ്രമായ ഹൃദയത്തിലേക്ക് സമർപ്പിക്കുക. കർത്താവിൻ്റെ കരുണക്കടലിൽ ഇതിനെല്ലാം മുക്കിയെടുക്കുക. ആരും നഷ്ടപ്പെട്ടു പോകാൻ, ഒന്ന് നശിച്ചു പോകാൻ കർത്താവ് സമ്മതിക്കുകയില്ല. പത്രോസ് എഴുതിയ രണ്ടാമത്തെ ലേഖനം മൂന്നിന് ഒൻപതിൽ പറയുന്നു, ചിലർ വിചാരിക്കുന്നത് പോലെ കർത്താവ് തൻ്റെ വാഗ്ദാനങ്ങൾ നിറവേറ്റുന്നതിൽ കാലതാമസമുണ്ടാക്കുന്നില്ല. ആരും നശിച്ചു പോകാതെ എല്ലാവരും അനുതപിച്ച് നിത്യരക്ഷ പ്രാപിക്കണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് നമ്മോട് ദീർഘക്ഷമ കാണിക്കുന്നുവെന്നേയുള്ളൂ. ദീർഘക്ഷമയുടെ പേരാണ് കാരുണ്യം, ദൈവകരുണ. ദൈവകരുണ. ഈ സത്യം മനസ്സിലാക്കി കർത്താവിൻ്റെ ആ കരുണാർദ്രമായ ഹൃദയത്തിൽ നമുക്ക് അഭയം പ്രാപിക്കാം. എപ്പോഴും ദൈവകരുണയിൽ നമുക്ക് ശരണപ്പെടാം. ഈ ലോകത്തെയും സഭയെയും നമ്മുടെ കുടുംബങ്ങളെയും തലമുറകളെയും നമ്മുടെ ജീവിതം മുഴുവനെയും കർത്താവിൻ്റെ കരുണയിലേക്ക് നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.